ഉം. ഉം. ആ, ആ, ആ. എന്തായി സിസ്റ്റർ?
എന്താ സിസ്റ്റർ?
നിങ്ങൾക്കൊരു ആൺകുട്ടിയെ പിറന്നത്.
അതെയോ?
ആ ആ പിന്നെന്താ,
കാണാമോ? Thank you.
എനിക്കും ആൺകുട്ടി തന്നെ ജനിക്കാൻ പോകുന്നത്. ഏ?
നിങ്ങൾക്കൊരു ആൺകുട്ടിയെ പിറന്നത്.
ഏ, ആൺകുട്ടിയോ?
ആ
അത് കൊള്ളാം, അത് അടിപൊളി. ആ, എന്താ ഇത്? കുഞ്ഞ് നന്നായിട്ട് വെളുത്തിട്ടുണ്ടല്ലോ.
അതെ, കുഞ്ഞ് നല്ല വെളുത്ത് ചുവന്നിരിക്കുന്നല്ലേ?
ആ ആ ആ, ആ, ആ. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ആ, ആ, ആ. അതുകൊണ്ടാ ഒരു സംശയം വന്നു തോന്നിയത്.
ഉം?
നീയും കറുത്തതാണ്, ഞാനും കറുത്തതാണ്. കുഞ്ഞ് മാത്രം എങ്ങനെ ഇത്ര വെളുത്തായിട്ട് ജനിക്കുന്നത്? ഏ?
നിങ്ങളുടെ ഈ സംശയം ഒരു കാലത്തും തീരാ. കുഞ്ഞ് കരയുന്നു, ഇങ്ങോട്ട് താ, ഞാൻ പാല് കൊടുക്കട്ടെ.
ആ, ആ, എന്നാ.
മാഡം, വലിയൊരു അബദ്ധം പറ്റി മാഡം.
എന്താ മോളെ,
കുഞ്ഞിനെ മാറ്റിക്കൊടുത്തു മാഡം.
എന്ത്? കുഞ്ഞ് മാറിപ്പോയിന്നോ?
എന്ത് കുഞ്ഞു മാറിയെന്നോ?
Sorry madam,
നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങളൊന്ന് ചോദിക്കേ.
എന്താ ഇത്?
sorry sir.
എത്ര സിമ്പിൾ ആയിട്ടാ സോറി എന്ന് പറയുന്നത്. പോയി ഞങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുപോവാ.
ഞങ്ങളുടെ കുട്ടി എവിടെ?
സൂക്ഷിച്ച്.
മാഡം,
ആ,
ആ,
കുഞ്ഞ് മാറിപ്പോയി മാഡം.
കുഞ്ഞ് മാറിപ്പോയെന്നോ?
മാഡം, ഒരു അബദ്ധം പറ്റിപ്പോയതാ മാഡം.
ഇപ്പൊ സമാധാനായി.
ഇതാ മാഡം നിങ്ങളുടെ കുഞ്ഞ്.
നമ്മുടെ കുഞ്ഞെങ്ങനെ വെളുത്തായിട്ട് ജനിക്കുന്നത്? വാടാ എൻ്റെ കറുപ്പ് ഡയമണ്ടേ.
ആദ്യം ആദ്യമായിട്ട് എന്റെ മകൻ നിങ്ങളുടെ ഭാര്യ അടുത്ത് പാല് കുടിച്ചതുപോലെ നിങ്ങളുടെ മകനും എന്റെ ഭാര്യ അടുത്ത് നിന്ന് പാല് കുടിച്ചു.
സാർ, ഇനിയിപ്പൊ നിങ്ങളുടെ മകൻ എൻ്റെ മകനൊന്നുമല്ല, രണ്ടുപേരും നമ്മുടെ കുട്ടികളാ.
ആ, ഇങ്ങനെ വേറെ വേറെ അമ്മമാർക്ക് ജനിച്ചിരുന്നാലും രണ്ട് അമ്മമാരുടെ അടുത്ത് പാല് കുടിച്ച് അനിയനും ചേട്ടനും പോലെ അടുത്തടുത്ത വീട്ടിൽ വളർന്ന ഇവര് അവരുടെ ചിന്തകൾ ഒരേപോലെ ഇരിക്കും. അവർ ചെയ്യുന്നതും ഒരേ കാര്യമായിരിക്കും. അങ്ങനെ അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം.
പരിപാടി തീരുന്നതിനിപ്പുറം എററോ?
അല്പം മുമ്പ് കിട്ടിയ പ്രധാന വാർത്ത: അശ്ലീല വെബ്സൈറ്റുകളെ ഗവൺമെന്റ് ഇന്ന് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ചെയ്തു. കൂടാതെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അശ്ലീല ചിത്രങ്ങൾ കണ്ടാൽ വിചാരണ ചെയ്യപ്പെടാതെ അവരെ ജയിലിലടയ്ക്കാൻ ഉത്തരവിട്ടു. അശ്ലീല ചിത്രങ്ങൾ കാണരുതെന്ന് വിലക്കേർപ്പെടുത്തിയ ഗവൺമെന്റിനെതിരെ യുവാക്കൾ സമരം ചെയ്യുന്നു. ഈ സമരത്തിന് നേതൃത്വം വഹിക്കുന്നത് ചെറിയ സൂപ്പർ സ്റ്റാറായ
ഞങ്ങളുടെ കയ്യ്
പണ്ടൊക്കെ വെള്ളക്കാരെ തുരത്താൻ വേണ്ടിയിട്ടായിരുന്നു പോരാട്ടം നടന്നിരുന്നത്. ഇതിനൊക്കെയാണ് പോരാട്ടം ചെയ്യുന്നത്.
എന്റെ കുട്ടികൾ ചെയ്യുന്നതും വെള്ളക്കാരെ പുറത്താക്കാനുള്ള പോരാട്ടം. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബീച്ചിൽ സമരം നടത്താതെ എന്തിനാ വീടിന് മുന്നിൽ സമരം നടത്തുന്നേ? ബീച്ചിൽ സമരം നടത്തിയ പോലീസ് അടിക്കുന്നുള്ള പേടിയാണോ?
പേടിയോ? എനിക്കോ? എന്നെ ആരെങ്കിലും അടിച്ചെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ വീട്ടിന് പുറത്ത് പോരാട്ടം നടത്തുന്നത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ ഞാൻ ആരെങ്കിലും അടിക്കാതിരിക്കാനാ വീട്ടിന് പുറത്ത് പോരാട്ടം നടത്തുന്നത്.
ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് നല്ലതാണോ? നിങ്ങൾക്ക് എന്നെ തോന്നുന്നുണ്ടോ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന്? ഏ
ചോദിക്ക്.
ഇതിന്റെ പോരാട്ടത്തെ ആദരിക്കുന്നുണ്ടല്ലോ, ഇതിന് നേതാവ് നിങ്ങളാണോ?
നേതാവോ? ഇവിടെ നോക്ക്, എന്നെ നേതാവെന്ന് വിളിക്കുന്നില്ലേ? എന്റെ ആരാധകന്മാരാണ് നേതാക്കന്മാർ. ഈ കൂട്ടം കൂടിയതിൽ ഇവരാണ് നേതാക്കന്മാർ. നിങ്ങൾ മുന്നോട്ട് പോ, ഞാനുണ്ട്.
വേണ്ടി വിപ്ലവം ചെയ്യാൻ മാത്രം അങ്ങനെ എന്താ പ്രത്യേക ഉള്ളതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതെന്താ വളരെ സ്ലോ? എടാ സിപ്പിട്രാ, ആരെങ്കിലും കാണാൻ പോകുന്നു.
സിബ് റിപ്പയർ ആയി.
സിപ്പ് റിപ്പയർ ആണോ? എന്തുവാടേ പറയുന്നത്?
എടാ ഞാൻ പറഞ്ഞ റിപ്പയർ ആയി കുടുങ്ങിയെന്ന്.
എടാ പുതിയ പാൻ്റൊക്കെ മേടിക്കുമ്പോൾ അതിൽ ഇച്ചിരി എണ്ണ ഒഴിക്കണമെന്ന് അറിഞ്ഞൂടാ നിനക്ക്? ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാനാ? ഇതൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരാൻ പറ്റും. ഒന്ന് അനങ്ങാണ്ടിക്കടാ. എടാ ഒന്ന് അനങ്ങാണ്ടിരിക്കടാ, അതിലേക്ക് സാമാനം എന്തെങ്കിലും കുടുങ്ങി പോയി പിന്നെ പറഞ്ഞിട്ട് വരാം. ഒന്ന് അനങ്ങാണ്ടിരിക്കടാ. ഓേ എന്ത് സിപ്പാടാ അത്? ഏത് കടയിലെ പാൻ്റാണ്? ആ വന്നു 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 എല്ലാം വന്നു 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 വന്നു. ആ
അളിയാ, ഇത് നോക്കി ലിഫ്റ്റിൽ എന്താ ചെയ്യുന്നതെന്ന് ഇന്റർനെറ്റിൽ വിടടാ, വീഡിയോ എടുക്ക്.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, എടാ അങ്ങോട്ട് നോക്ക്.
വന്ന് നിങ്ങളൊന്ന് സഹായിക്കാൻ നോക്കടാ.
സിബ് റിപ്പയർ ചെയ്യാൻ പോയിട്ട് കോളേജിൽ തന്നെ ഇവരെ കുറിച്ച് എന്ത് വിചാരിച്ചിരിക്കുന്നത് ഇപ്പൊ നിങ്ങൾ മനസ്സിലായി.
അളിയാ ചിയേഴ്സ്.
പോ, പോയിട്ട് കൊല്ലും പോടാ.
ഏ ചിയേഴ്സ്ടാ, ഇതൊക്കെ ഒരു സംഭവമാണടാ.
എന്റെ നാണക്കേട് നിനക്ക് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവണോ പട്ടി?
ഓവറാക്കി ചളാക്കലടാ.
ഇനി കോളേജിൽ പോയി എങ്ങനെയാളിയാ നമ്മളെ മുഖം കാണിക്കുന്നത്? ഇനി ആരായാലും നമ്മളെ ഒരു ഗേ എന്നല്ലേ കണക്കാക്കുള്ളൂ. നാണക്കെടുത്തുന്നത്
അളിയാ, നീ എന്ത് വിചാരിച്ചിട്ടാ ഇപ്പൊ പെണ്ണിനെ പോലെ കരഞ്ഞോണ്ടിരിക്കുന്നേ?
ഏ ഇത് പെണ്ണിനെ പോലെ നിന്റെ നിന്നെ ഒരു ഗേ എന്ന് പറഞ്ഞാൽ നിനക്ക് അറിയണ വിഷമം എന്താ? അത്
ഇവിടെ ഒഴിക്കുന്നതിന് പകരം നിനക്ക് എന്റെ വായിൽ വെച്ചുവിടടാ.
ആ ഒരു ഭാഗം കൊണ്ടാണ് എല്ലാ പ്രശ്നവും.
അളിയാ അളിയാ, നീ കരയുന്നില്ലടാ.
കഴിക്ക് വാസു, എന്റെ വീട്ടിലെ ലഞ്ച് എങ്ങനെയുണ്ടെന്ന് നോക്ക്.
അല്ലോ, ഒരു ഇച്ചിരി ഡൗട്ടുണ്ട്. ഇത്രയും ദിവസമൊന്നും എൻ്റെ അടുത്തൊന്നും ആരും ഇരിക്കാറില്ലായിരുന്നല്ലോ, എന്താ കാര്യം?
ആ സേഫ്റ്റിയോ?
നിങ്ങളുടെ കൂടെ ആണെങ്കിൽ ഞങ്ങൾക്ക് സേഫ്റ്റിയാണ്.
അതെന്ത് സേഫ്റ്റിയാ?
നിങ്ങൾ ഗേ അല്ലേ, അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്നും ചെയ്യില്ലല്ലോ.
ഇങ്ങനെ കോളേജിലെ എല്ലാവരും ഇവരെ കളിയാക്കുമ്പോ മാലാക പോലെ ഒരു പെണ്ണ് അയൽവക്കത്ത് താമസിക്കാൻ വന്നു. അവളെ വളച്ച് ഈ നാട്ടിലുള്ളവർക്ക് ഇവർ ഗേ അല്ലെന്ന് പ്രൂവ് ചെയ്യാന്ന് വിചാരിച്ചാ അതിലൊരു പ്രശ്നമായി.
ഹലോ അളിയ, നമ്മുടെ വീടിനെതിരെ ഒരു പുതിയ പെണ്ണ് വന്നിട്ടുണ്ട്. അടിപൊളിയാടാ. ഞാനൊന്ന് ലൈൻ ഇട്ടെ, പിന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ.
അങ്ങനെ നീ മാത്രം എൻജോയ് ചെയ്യണ്ട, ഞാനില്ലാതെ.
നോക്ക് നോക്കി.
എന്താടാ? അയ്യോ, മിസ് ചെയ്തല്ലോ.
കണ്ടില്ലല്ലോടാ.
നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞാനിവിടെ ഇല്ലേ. എടാ വാസു,
എന്താ ഡാഡി?
മോളിൽ എന്താ ചെയ്തോണ്ടിരിക്കണേ? താഴ്ത്തിക്കോടാ.
പോയി നോക്കടാ.
സ്റ്റാർ കൗണ്ട് ചെയ്തതാ ഡാഡി. വരുവാ ഡാഡി, വാടാ അളിയ. പെങ്ങളെ കെട്ടിയ സ്ത്രീധന തുക തരുവോ അളിയ അളിയ.
ഏ എടാ വിളിച്ചോണ്ടിരിക്കണായിട്ടില്ലേ, ഇങ്ങോട്ട് വാ,
എടാ അളി അളിയ, ഞാനില്ലടാ.
അച്ഛൻ വിളിച്ചടാ, വാടാ വാടാ.
ഇങ്ങോട്ട് വാടാ.
ഡാഡി
എടാ എന്താടാ മോളിൽ ചെയ്തോണ്ടിരിക്കണത്?
ജോയ്സ്റ്റിക്ക് ഇട്ട് കളിച്ചോണ്ടിരുന്ന ഡാഡി.
Shooting game uncle.
ആ ആ കളിക്കൂട്ടുകാരായിട്ടാ വളർത്തിയേക്കണത്. എടാ ഈ പെണ്ണേ നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റാ വന്നിരിക്കുന്നത്.
അതെ, നൈസ് ടു മീറ്റ്
ആ
ഓ അങ്ങനെയാണോ?
you.
Area അറിയില്ലല്ലോ, അതാണ് സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോണത്രേ. ഒന്ന് കൂടെ പോയിട്ട് വാ.
ഞങ്ങളോ?
ഞങ്ങളോ?
നിങ്ങളോടാണ് പറഞ്ഞത്, പോയി കൂട്ടിക്കൊണ്ട് പോ.
ഏ
സൂക്ഷിച്ച് കൂട്ടിക്കൊണ്ട് പോ.
സൂക്ഷിക്കണം അങ്കിൾ, പക്ഷെ ഞങ്ങളല്ല, അവള.
ആ എന്താണ്?
സൂക്ഷിച്ച് നോക്കിക്കോളാന്ന് പറഞ്ഞതാ അങ്കിൾ.
മിണ്ടായിട്ട് പോടോ ഒന്ന്. എന്തോ ഒന്ന് പോടേ.
ബൈ.
പോയിട്ട് വരാം ഡാഡി, ബൈ.
നാടാ, നമ്മൾ നോക്കിയ കാര്യം പറയാതെ ഇവിടെ നമ്മളെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോകുന്നേ?
ഇവളിത് എങ്ങോട്ടാടാ കൂട്ടിക്കൊണ്ടു പോകുന്നു, ഒരു പിടിയില്ല.
ഇതാ താക്കോല്, നീ തന്നെ ഓടിക്ക്.
അതെന്താ നിനക്ക് ഓടിക്കാറില്ലേ?
എനിക്ക് ഓടിക്കാൻ അറിയാം. ഇപ്പൊ നീ ഓടിക്ക്, നീ ഫ്രണ്ടിലിരുന്നോ.
ഓ ഈ ഓട്ടക്കാരൻ ഞാൻ ഡ്രൈവ് ചെയ്യണല്ലേ?
ആ ഞാനും വരണോ? അയ്യോ
ഉം. നിങ്ങൾ രണ്ടുപേരും മുകളിലെ റൂമിൽ എന്താ കണ്ടേ?
നിന്നെ. ആ ഒന്നുമില്ല, ഒന്നും
ഉം.
കണ്ടില്ലെന്ന് പറഞ്ഞതാ അല്ലേ അളിയാ?
കണ്ടില്ല.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ഒന്നും കണ്ടിട്ടില്ല സത്യമായിട്ടും?
അയ്യോ ഇല്ലെന്നേ, ഒന്നും കണ്ടില്ല.
ഏയ്
ഓ എന്തോ ദൈവമേ.
അതല്ല, നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞിരുന്നാ അതിനേക്കാ ബെറ്ററായിട്ട് നിങ്ങൾ കണ്ടത് കുറച്ചുകൂടെ അടുത്ത് കാണിക്കാന്ന് വിചാരിച്ചു.
ആ കണ്ടു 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 കണ്ടു.
ആ കണ്ടു കണ്ടു, ഞാൻ കണ്ടതാ, ഞാൻ നല്ലപോലെ കണ്ടതാണ്. അതെ,
കാണാനായിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഡിസ്റ്റൻസിലല്ലേ കണ്ടത്, അതുകൊണ്ട് വളരെ കുഞ്ഞായിരുന്നു കാണാനായിട്ട്.
ഉം.
പക്ഷെ കൊള്ളായിരുന്നു.
ആ സത്യം.
നിങ്ങൾ മാത്രം കണ്ടാ മതിയോ? എനിക്കെന്താ കാണാൻ പാടില്ലേ?
എന്ത്
രണ്ടുപേരും അവിടെ പോയി ഡ്രസ്സ് അഴിച്ചിട്ട് നിക്ക്.
ഡ്രസ്സ് ഒഴിക്കണോ? ഇവിടെ വെച്ചോ?
ഇവിടെയോ?
ഉം.
വേണം പ്ലീസ്. വേണ്ട, വേണ്ട, നമുക്ക് വീട്ടിൽ പോയാലോ?
ഇല്ലില്ല, നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ ഡ്രസ്സ് അഴിക്കണം.
വീട്ടിൽ
അതൊന്നും പറ്റില്ല, വേഗം ഡ്രസ്സ് അഴിക്ക്.
എടോ, നമ്മൾ നല്ലോണം പെട്ടു.
എന്തുവാടാ ഇത്?
ഇവിടെ തന്നെ വെച്ച് അഴിക്കണോ?
അഴിക്കണോ ഉറപ്പായിട്ടും?
ഉം, പെട്ടെന്നാവട്ടെ.
എടാ അളിയ,
ഓക്കെ ആണോ?
ആഹാ, താഴെ ഉള്ളതും അഴിക്കേ.
ഏ, ഷാർട്സോ?
ആ നിക്കറോ? എന്തുവാടത്?
ഷെഡ് ഇട്ടിട്ടുണ്ടോ?
അബദ്ധവശാലും നിട്ടു.
എന്നാ അഴിച്ചോ.
കുന്തം, എന്തുവാടാ ഇതൊക്കെ?
നമ്മളിവിടെ റോട്ടിലെ ഷെഡിയോടെ നിർത്തിയല്ലോ. മതിയോ?
മതിയാടി.
ജെട്ടിയും അഴിച്ചോളാ.
ഷെഡി എടി, നിന്റെ ഷോർട്സ് പോലും അഴിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ ഷെഡി അയക്കാൻ പറയുന്നോ?
എന്റെ അച്ഛൻ പോലീസാ.
അതന്നെ.
നിങ്ങൾ കണ്ടത് അച്ഛനോട്
ആ
അയ്യോ പോലീസോ?
പറഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ രണ്ടുപേരും പിടിച്ച് ജയിലിലിടും.
എടാ,
വേഗം അഴിക്കേ. ഉം
വേണ്ട വേണ്ട വേണ്ട, ആഴ്ച തരാം ആഴ്ച തരാം ആഴ്ച കാണിച്ചു തരാം.
നമ്മുടെ അവസ്ഥ ഇങ്ങനെയായല്ലോ അളിയ. ഇപ്പോഴോ
ഓരോ ഷട്ടി എടുത്ത്
ഉം നിങ്ങളുടെ ഡ്രസ്സെല്ലാം എടുത്ത് എറി,
അടുത്തെന്താ?
എന്താ എങ്ങോട്ട്?
ആ
കാറിലേക്ക് എറി.
അല്ല, ഇതെങ്ങോട്ട് പോന്നവള്?
അയ്യോ അയ്യോ, എന്റെ ഡ്രസ് ഷട്ടി, എന്റെ ഷട്ടി താടി.
എടി എടി, എന്റെ ഷെഡി എടി, എടി എടി സ്റ്റോപ്പ്.
എടാ അളിയാ ഷട്ടി.
അയ്യോ എടി, വണ്ടി നിർത്ത്, ഞങ്ങളുടെ അടുത്ത് വേറെ ഡ്രസ്സില്ല.
അയ്യോ പോലെ പോലെ. അയ്യോ
എടി അയ്യോ, ഞങ്ങളുടെ അവസ്ഥ ആരും കാണരുതേ.
എടാ ആരും ഇല്ലെന്ന് തോന്നുന്നു, ഇങ്ങോട്ടൊന്നേ. ആരുമില്ലടാ.
നോക്കളിയാ, അവരെന്താ ചെയ്യുന്നെന്ന്.
ആരും ഇല്ലല്ലോ. അല്ലെങ്കിൽ നമ്മള്
എടാ എന്തുവാടാ ഇത്?
ഇവന്മാരെ ചുമ്മാ വിട്ടാ പറ്റത്തില്ല. എടുത്ത് ഫേസ്ബുക്കിൽ തന്നെ ഉണ്ടോ ഇപ്പൊ തന്നെ.
കറക്റ്റാടാ, വാ എടുക്ക.
ഒന്ന് പോടാ.
എടാ എന്തുവാടാ മിന്നലോ?
ഇതെന്താണ് എടാ?
ഏ എന്ത് മിന്നലോ?
കോളേജിൽ മാത്രമല്ല, ആ ഏരിയയിലുള്ളവർ തന്നെ ഇവരെ ഗേന്ന് വിളിക്കാൻ തുടങ്ങി.
ഏയ് ഓടല്ലേടാ, ഞാനൊന്ന് പിടിച്ചോട്ടെ. ഡാ, ഞാനും കളിക്കൂടാ.
ആര് നീയോ? മിണ്ടാണ്ടിരടാ. ആ കറക്റ്റാടാ.
അളിയ അളിയാ, എനക്കൊരു കളിതാടാ.
ആ പിന്നെ നീ ഗോൾഡല്ലേ അടിക്കാൻ പോണോ?
എടാ, ഗെയിം രണ്ടാളെ കളിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നാല് പേര് കളിക്കണം. ചെന്നാരെങ്കിലും കൂട്ടിക്കൊണ്ടു പോ.
ആദ്യത്തറമേ ഒന്നിങ്ങോട്ട് വാ, ഒരു കളി കളിച്ചിട്ട് പോവാ.
ഏയ് ഞാൻ വരുന്നില്ല.
ആ എവിടെ പോവാ?
ഞാൻ നമ്മുടെ കിഷോറിന്റെ ബാച്ചിലർ പാർട്ടിക്ക് പോവാ.
എന്ത് കിഷോറിന്റെ ബാച്ചിലേഴ്സ് പാർട്ടിയോ?
ബാച്ചിലറോ?
എടാ, ഞങ്ങളെന്നോട് വിളിച്ചില്ല.
ആ ഞങ്ങള് ഞങ്ങള്
ഇതെന്താടാ ഇത്?
ഏയ് നിന്നെയൊക്കെ ആര് വിളിക്കടാ കുണ്ടന്മാര്.
എടാ,
എടാ പന്ന നിന്റെ
ഏയ്
നിന്നെയൊക്കെ ആടാ.
വേണ്ടാട്ടോ.
ഏയ് ഇവിടെ നോക്ക്, എന്റെ ഈ സുഹൃത്തുക്കൾക്കും കല്യാണം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾ നടത്തും ബാച്ചിലർ പാർട്ടി, പൊളിച്ചെടുക്കൂടാ.
ആ തകർക്കും.
എടാ രവി, ക്രിക്കറ്റ് കളിക്കാൻ വരാതെ എങ്ങോട്ടാ പോകുന്നേ?
കിഷോറിന്റെ കല്യാണത്തിന് പോവാളിയാ.
ആരടാ ആ കീറിയ പാനിടുന്ന കിഷോറോ?
ആ, എന്തുകൊണ്ട് ഞങ്ങളെ വിളിച്ചില്ല?
എടാ അളി, അവൻ നമ്മളെ അടുത്ത് പറഞ്ഞില്ലല്ലോടാ.
കുണ്ടന്മാരെ കല്യാണത്തിന് വിളിച്ചാൽ പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് ഞാനും വിളിച്ചില്ല, അവനും വിളിച്ചില്ല.
അപ്പൊ നീ എന്തിനാ ഈ കല്യാണത്തിന് പോകുന്ന? വാ നമുക്ക് ജോളിയായിട്ട് ക്രിക്കറ്റ് കളിക്കടാ. അല്ലേ കറക്റ്റല്ലേ?
എടാ, അവൻ പറഞ്ഞ നമ്മളെയാ.
ഏ നമ്മള് പിന്നെ തന്തയാടാ അത് പന്നി. എടാ പട്ടി, ഞാനും എന്റെ അളിയനും വേറെ വേറെ പെണ്ണുങ്ങളെ ഒരേ മണ്ഡപത്തിൽ വെച്ച് കല്യാണം കഴിച്ച് കാണിക്കൂടാ. അന്ന് നിന്നെ ഒന്നും വിളിക്കത്തില്ലടാ നായിന്റെ മോനെ, ഇതെന്റെ വാക്കാടാ. കാണിച്ചു തരാടാ.
അത് മാത്രല്ലടാ, ഫോറിനിൽ പോയി ഒരേ വീട്ടിൽ ഹണിമൂൺ ആഘോഷിക്കടാ.
ആ കാണിച്ചു തരൂടാ പട്ടി എന്ന് പറഞ്ഞ കാണിക്ക്.
അതിനുശേഷം ഇവര് തന്റെ കൈ മാത്രം വിശ്വസിച്ചിരുന്നപ്പോഴാണ് ഒരു വലിയ പ്രശ്നം ഇവർക്കുണ്ടായത്. Porn ban.
ജല്ലിക്കെട്ട്, മീത്തേൻ, സ്റ്റെർലൈറ്റ്, ഇങ്ങനത്തെ പോരാട്ടത്തിന് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്ന ഈ പോരാട്ടത്തിന് എന്താണ് വ്യത്യാസം? അടിപൊളി ചോദ്യം കേട്ടോ. ഈ ജല്ലിക്കെട്ട് പോരാട്ടം മാത്രമല്ലാണ്ട് മറ്റുള്ള എന്ത് പോരാട്ടമായാലും പണി നിർത്താനായിട്ട് ചെയ്ത പോരാട്ടമാണ്. പക്ഷെ ഈ പോരാട്ടം ഞങ്ങളുടെ സന്തോഷമായി കൈപ്പണി നിർത്തിയത് കൊണ്ടുള്ള പോരാട്ടമാണ്. നമ്മുടെ കൈ, നമ്മുടെ സ്വന്തം കൈ.
വേണ്ടിയുള്ള ഈ പോരാട്ടത്തെ നിങ്ങൾ എങ്ങനെ കാണുന്നു?
ഇത് അടിച്ചമർത്തലിന്റെ പോരാട്ടമല്ല, ഞങ്ങളുടെയൊക്കെ എണീറ്റ് നിൽക്കാനുള്ള പോരാട്ടമാണിത്.
യുവജനങ്ങൾ ഇതിനു വേണ്ടി സമരം നടത്തിയ നാടെങ്ങനെയാ മുന്നേറുന്നേ?
ഇപ്പൊ എന്താ നന്നായിട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
അത് ശരിയാ.
തട്ടി തടഞ്ഞ് തായല്ലേ കിടക്കുന്നേ. ഇതിനൊക്കെ കാരണം എന്താ? ബീവറേജ്. ആദ്യം അത് നിർത്താൻ നോക്ക്. എന്നിട്ട് ഇതിനെ പറ്റി ചിന്തിക്കാം. ആ.
വെറും വിറ്റുപടത്തിന് വേണ്ടിയിട്ടാണോ ഈ പോരാട്ടം?
മാഡം, നിങ്ങൾ കാണുന്ന പടം പകുതി കണ്ട കഥ മനസ്സിലാവോ? പക്ഷെ ഞങ്ങൾ കാണുന്ന പടം എവിടുന്ന് കണ്ടാലും കഥ മനസ്സിലാവും. നിങ്ങളുടെ പടങ്ങളിൽ മുഴുവൻ വയലൻസാ, പക്ഷെ ഞങ്ങളുടെ പടങ്ങളിലോ വയലൻസേ ഇല്ല. ഞങ്ങളുടെ പടങ്ങളിൽ എപ്പോഴും ഹാപ്പി എൻഡിങ്സ്. മലയാളം അറിഞ്ഞവൻ മലയാള പടം മാത്രമേ കാണൂ. ഞങ്ങൾ ഹിന്ദി, തമിഴ്, കൊറിയൻ, ജാപ്പനീസ്, ഇംഗ്ലീഷ് എന്ന് എല്ലാ പടങ്ങളും കാണും. ഇവിടെ കൂട്ടായ്മ വളർത്തുന്നത് ആരാണ്? ഞങ്ങളാണ്. അത് മാത്രമല്ല, ഞങ്ങളുടെ പടങ്ങളിൽ ജാതി മതം എന്ന യാതൊരു വേർപാടുമില്ല. ഇവിടെ സമത്വം വളർത്തുന്നത് ആരാ? അതും ഞങ്ങൾ തന്നെയാ. അത് മാത്രമല്ല, ഇത് കണ്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒറ്റൊരു കാര്യം പറയാം. ഈ പോരാട്ടം ഞങ്ങളുടെ കൈക്ക് വേണ്ടിയ പോരാട്ടം മാത്രമല്ല, നിങ്ങളുടെ കൈക്കും വേണ്ടിയുള്ള പോരാട്ടമാണിത്.
കൊള്ളാലോ, ഇതിനെയും പോരാട്ടമെന്നാണോ പറയുന്നേ?
സൈറ്റ് അടിക്കുന്നവനെ തടയൂ, സൈറ്റ് കണ്ടടിക്കുന്നവനെ ഒരിക്കലും തടയരുത്.
അടിപൊളി ഡയലോഗ്.
നമ്മുടെ കയ്യ് സഹായിക്കും, നമ്മുടെ കയ്യ് സഹായിക്കും.
അശ്ലീല സിനിമകൾ ഇന്റർനെറ്റിൽ കണ്ട് ഡൗൺലോഡ് ചെയ്താൽ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യും. ഇതിനെതിരെ ആക്ടർ എം ടി ആറിന്റെ വീടിന്റെ മുൻപിൽ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു. ഉം. ഉം.